അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർ കൃത്യമായി അറിയാൻ ആഗ്രഹിക്കുന്നൊരു വിഷയം ഏറ്റവും ലളിതമായ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. പ്രധാനമായും ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, ആ സുന്നത്ത് നിസ്കാരങ്ങളുടെ കൃത്യമായ രൂപവും അതേപോലെ കൃത്യമായ കണക്കും, അത് ആകെ എത്ര റക്കാത്തുകളാണ്, അതിൽ മുഅക്കദായത് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്, അതേപോലെ ഈ സുന്നത്ത് നിസ്കാരങ്ങളിൽ വജ്ജഹ് തോതണോ, അത്തഹിയാത്തിന് ശേഷമുള്ള സലാത്തും ദുആവും പൂർണ്ണമായി ചൊല്ലണോ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പ്രാക്ടിക്കൽ മോഡിൽ കാര്യങ്ങളൊക്കെ വിവരിച്ചു തരുന്ന ഏറ്റവും ലളിതമായ ഒരു അവതരണമാണിത്. ഞാൻ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ചില വീഡിയോകൾ ചെയ്തപ്പോൾ പല ആളുകളും ചോദിച്ച സംശയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏറ്റവും ലളിതമായി ഒരിക്കൽ കൂടി കൃത്യമായി പറഞ്ഞു തരികയാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ സുന്നത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരുപാട് സംശയങ്ങൾ മാറിക്കിട്ടുകയും തീർച്ചയായിട്ടും ജീവിതത്തിലെന്നും ഉപകാരപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ മാറ്റാനും സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല നല്ല ഒരുപാട് കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ പ്രധാനമായും പറഞ്ഞു തരുന്നത് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങളെ പറ്റിയാണ്. ഈ സുന്നത്ത് നിസ്കാരങ്ങളെയാണ് റവാതിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറയുന്നത്. വലിയ മഹത്വമുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണ്. ഇവിടെ നമ്മൾ പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ രൂപത്തിലേക്ക് വരുന്നതിന് മുമ്പ് ചെറിയൊരു ഇൻട്രഡക്ഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അതായത് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള ഈ റവാതിബ് സുന്നത്ത് നിസ്കാരങ്ങൾ പ്രധാനമായും 22 റക്കാത്തുകളാണ്. 22 റക്കാത്തുകളാണ്. ആകെ 22 റക്കാത്തുകളാണ്. ഈ 22 റക്കാത്തിൽ വെച്ച് 10 റക്കാത്ത് എന്നുള്ളത് മുഅക്കദാണ്, ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളാണ്. അത് ഏതൊക്കെ എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഈ റവാതിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഏതെങ്കിലും സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾ മുഖയ്യദായ സുന്നത്ത് നിസ്കാരങ്ങൾ എന്നാണ് അതിന് പറയാം. അതിൽ രണ്ട് തരത്തിലുണ്ട്. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്, ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്. എന്നാൽ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് റവാതിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ നമുക്കറിയാം, നമ്മൾ ചെയ്യുന്നത് പോലെ ജമാഅത്തായിട്ടല്ല ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് നിർവഹിക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കാം. ഇനി അടുത്തത് ഏതൊക്കെയാണ് ഈ സുന്നത്ത് നിസ്കാരങ്ങൾ എന്നുള്ളത് പറയാം. അവിടെ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ആദ്യം 22 റക്കാത്ത് സുന്നത്ത് നിസ്കാരങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരികയാണ്. ഒന്ന്, സുബ്ഹിക്ക് മുമ്പ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം. സുബ്ഹിക്ക് മുമ്പ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ സുബ്ഹി ബാങ്കിന് ശേഷം സുബ്ഹി എന്ന ഫർള് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത്. അതേപോലെ സുബ്ഹിക്ക് ശേഷം സുന്നത്ത് നിസ്കാരമില്ല. അപ്പോൾ സുബ്ഹിക്ക് മുമ്പ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം മാത്രമാണ് ഉള്ളത്.
ഇനി ളുഹറിന് മുമ്പ് 4 റക്കാത്ത് സുന്നത്ത് നിസ്കാരം, ളുഹറിന് ശേഷം 4 റക്കാത്ത് സുന്നത്ത് നിസ്കാരം. അപ്പോൾ ളുഹർ ഫർള് നിസ്കാരത്തിന് മുമ്പായിട്ട് 4 റക്കാത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്, ശേഷവും 4 റക്കാത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. അപ്പോൾ ടോട്ടൽ 10 റക്കാത്തായി. സുബ്ഹിക്ക് മുമ്പ് 2, ളുഹറിന് മുമ്പ് 4, ശേഷം 4. ഇനി അസർ നിസ്കാരത്തിന് മുമ്പ് 4 റക്കാത്ത് സുന്നത്ത് നിസ്കാരം. മുമ്പ് എന്ന് വെച്ചാൽ മനസ്സിലായല്ലോ, ഈ അതാത് നിസ്കാരങ്ങളുടെ ബാങ്ക് കൊടുത്തതിന് ശേഷം, അതായത് സമയമായതിനു ശേഷം ആ ഫർള് നിസ്കാരങ്ങൾ നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ് മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കേണ്ടത്. അപ്പോൾ അസർ നിസ്കാരത്തിന് മുമ്പ് 4 റക്കാത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്, ശേഷം സുന്നത്ത് നിസ്കാരമില്ല. മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം, ശേഷം 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം. ഇശായിന് മുമ്പ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം, ശേഷം 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം. സുബ്ഹിക്ക് മുമ്പ് 2, ളുഹറിന് മുമ്പ് 4, 6 റക്കാത്തായി. ളുഹറിന് ശേഷം 4, 10 റക്കാത്തായി. അസറിന് മുമ്പ് 4, 14 റക്കാത്തായി. മഗ്‌രിബിന് മുമ്പ് 2, 16 റക്കാത്തായി. മഗ്‌രിബിന് ശേഷം 2, 18 റക്കാത്തായി. ഇശായിന് മുമ്പ് 2, 20 റക്കാത്തായി. ഇശായിന് ശേഷം 2, 22 റക്കാത്തായി. ഇങ്ങനെ ആകെ 22 റക്കാത്ത് നിസ്കാരമാണ് റവാതിബ് സുന്നത്ത് നിസ്കാരം എന്നുള്ളത്. അടുത്തതായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഈ 22 റക്കാത്തിൽ വെച്ച് തന്നെ 10 റക്കാത്ത് എന്നുള്ളത് എക്സ്ട്രാ 10 അല്ല, നമ്മളിപ്പോൾ എണ്ണിയ നിസ്കാരം ഉണ്ടല്ലോ, ഇതിൽ തന്നെയുള്ള 10 എന്നുള്ളത് മുഅക്കദാണ്, ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്. അതേതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം. അതായത് നേരത്തെ സുബ്ഹിക്ക് മുമ്പ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം പറഞ്ഞു, അതേ 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം മുഅക്കദിന് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ളതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതുപോലെ ളുഹറിന് മുമ്പ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം, ളുഹറിന് ശേഷം 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം. നേരത്തെ നമ്മൾ ളുഹറിന് മുമ്പ് 4 ശേഷം 4 എണ്ണി, അതിൽ 2 എന്നുള്ളത് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്. ശേഷമുള്ള രണ്ടും ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്. ഇപ്പോൾ 6 റക്കാത്തായി. അതുപോലെ മഗ്‌രിബിന് ശേഷം 2, നേരത്തെ എണ്ണിയ മഗ്‌രിബിന് ശേഷമുള്ള 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം മുഅക്കദിന് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ളതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്, 8 റക്കാത്തായി. അതുപോലെ ഇശാന് ശേഷമുള്ള 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം, നേരത്തെ എണ്ണിയ ഇശാന് ശേഷമുള്ള 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരവും മുഅക്കദിന് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ളതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്, 10 റക്കാത്തായി. ഇങ്ങനെ ആകെ 10 റക്കാത്ത് സുന്നത്ത് നിസ്കാരമാണ് മുഅക്കദ് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരം എന്നുള്ളത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പറ്റുമെങ്കിൽ നമ്മൾ 22 റക്കാത്ത് തന്നെ പതിവാക്കാം. അതിനകത്ത് പതിവാക്കാൻ പറ്റുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ 10 റക്കാത്ത് സുന്നത്ത് നിസ്കാരമെങ്കിലും നമ്മൾ നിർവഹിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ രൂപത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ശേഷം നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അവിടെ മനസ്സിലാക്കേണ്ടത്, മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നമ്മൾ സമയം കുടുസായി, ഫർദ് നിസ്കാരത്തിനും സമയം കുടുസായി, അതായത് ഇത് ളുഹർ നിസ്കാരം നിസ്കരിച്ചില്ല, പക്ഷെ 5 മിനിറ്റ് മാത്രമേ അസർ ബാങ്കിന് ബാക്കിയുള്ളൂ. ആ സമയത്ത് ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നമ്മൾ നിസ്കരിച്ചാൽ നമുക്ക് ഈ ഫർള് നിസ്കാരം നഷ്ടപ്പെടും. അത്തരം ഘട്ടത്തിലൊന്നും മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നമ്മൾ മുമ്പ് നിർവഹിക്കാനേ പോകരുത്. നമ്മൾ ഫർള് നിസ്കാരം തന്നെ നിർവഹിക്കണം. മനസ്സിലാക്കാം. ആ ഫർള് നിസ്കാരം നിർവഹിച്ച് കഴിഞ്ഞാൽ ശേഷം മുമ്പുള്ള സുന്നത്ത് നിസ്കാരവും നിർവഹിക്കാം. ഒരു ഫർള് നിസ്കാരത്തിന് ശേഷമാണ് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്നെങ്കിൽ പോലും മുമ്പുള്ളത് എന്ന് തന്നെയാണ് നിയത്തിൽ നമ്മൾ കരുതേണ്ടത്. അപ്പോൾ സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം സുബ്ഹിക്ക് മുമ്പ് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല, അപ്പോൾ സുബ്ഹിക്ക് ശേഷമാണ് നിസ്കരിക്കുന്നെങ്കിലും സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്ന് തന്നെയാണ് നമ്മൾ നിയത്തിൽ കരുതേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരു പള്ളിയിലേക്ക് നമ്മൾ പ്രവേശിച്ചപ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പ്രവേശിച്ചപ്പോൾ അവിടെ ജമാഅത്ത് തുടങ്ങാനായി. നമ്മൾ സുന്നത്ത് നിസ്കാരത്തിൽ പ്രവേശിച്ചാൽ തുടക്കം മുതൽ തന്നെ ജമാഅത്തിൽ ചേരാൻ പറ്റൂല. അത്തരം ഘട്ടത്തിലൊക്കെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം പിന്നീടാക്കലാണ്, ഫർദ് നിസ്കാരം ശേഷമാക്കൽ തന്നെയാണ് നല്ലത്. ആവശ്യം കൂടി മനസ്സിലാക്കാം. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇവയുടെ കൃത്യമായ രൂപമാണ്. ഒരു ഉദാഹരണ സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അത് എങ്ങനെയാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്? ആദ്യം നമ്മൾ നിയത്ത് കരുതും. എന്താണ് നിയത്ത്? ഉസുല്ലി സുന്നത്ത കബ്ല സുബ്ഹി റക്കാത്തൈനി ലില്ലാഹി തആല. സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത്. അങ്ങനെ ളുഹറാണെങ്കിൽ ളുഹറിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്ന് കരുതുക. ശേഷമുള്ളതാണെങ്കിൽ ബഅദ എന്നാണ് അറബിയിൽ ഉപയോഗിക്കുക. അപ്പോൾ ഉസുല്ലി സുന്നത്ത ബഅദ ളുഹരി, ളുഹറിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. ശേഷമാണെങ്കിൽ ബഅദ എന്ന് നമ്മൾ കരുതുക, മുമ്പാണെങ്കിൽ ഖബ്ല എന്നാണ് അറബിയിൽ കരുതേണ്ടത്. ഇനി നിയത്ത് മലയാളത്തിൽ കരുതിയാലും മതി. അപ്പോൾ ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ളുഹറിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്നിങ്ങനെ നിയത്ത് മലയാളത്തിൽ കരുതിയാലും മതി. ആവശ്യം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് 4 റക്കാത്താണെങ്കിലും ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി തന്നെ നമുക്ക് നിർവഹിക്കാം. അതായത് ളുഹറിന് മുമ്പ് 4 റക്കാത്ത് നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഈ രണ്ട് രണ്ട് റക്കാത്തുകൾ തന്നെയായിട്ട് നിർവഹിക്കാം. ആവശ്യം ശ്രദ്ധിക്കുക. അങ്ങനെ നിയത്തോടെ കൂടെ നമ്മൾ സാധാരണ നിസ്കാരം ചെയ്തതുപോലെ തക്ബീർ ചൊല്ലി കൈകെട്ടും. അങ്ങനെ കൈകെട്ടിയാൽ ഉടനെ നമ്മൾ വജ്ഹത്ത് ഓതുകയാണ് വേണ്ടത്. വജ്ഹത്ത് സുന്നത്താണ്. അത് സുന്നത്ത് നിസ്കാരത്തിലും സുന്നത്താണ്, മാത്രമല്ല വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അപ്പോൾ ഇനി വജ്ഹത്ത് പൂർണ്ണമായി ചെല്ലുന്നില്ല, പൂർണ്ണമായി ഓതുന്നില്ല എങ്കിൽ അതിൻ്റെ ഏറ്റവും ഷോർട്ട് ഫോം ആയിട്ടുള്ള ഒരു ദിക്റെങ്കിലും ചെല്ലാം. അതേതാണ്? അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കും ഫീഹി എന്നെങ്കിലും ചെല്ലാം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഫാത്തിഹ ഓതുക എന്നുള്ളത് നമുക്കറിയാം നിർബന്ധമുള്ള കാര്യമാണ്. അത് കഴിഞ്ഞൊരു സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. അത് സുന്നത്ത് നിസ്കാരത്തിലും സുന്നത്തുള്ള കാര്യം തന്നെയാണ്, മനസ്സിലാക്കുക. പിന്നെ റുക്കൂ, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയൊക്കെ സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുന്ന അതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അതേ തസ്ബീഹുകളാണ് പറയേണ്ടത്. അതിന് അവസാനം രണ്ടാമത്തെ റക്കാത്തും കഴിഞ്ഞ് നമ്മൾ അവസാനം അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. അപ്പോൾ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായി ചൊല്ലാൻ പറ്റുന്ന ആളുകൾ പൂർണ്ണമായി തന്നെ ചെല്ലുക.
കാരണം വെച്ചാൽ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട വളരെ മഹത്വമുള്ള കാര്യങ്ങളാണ്. ആവശ്യം മനസ്സിലാക്കുക. ഇനി പൂർണ്ണമായി ചെല്ലുന്നില്ല എങ്കിൽ അത്തഹിയാത്ത് നമുക്കറിയാം നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ഇത്ര ചെല്ലാം, അത് നിർബന്ധമുള്ള കാര്യമാണ്. അതിനുശേഷം മുത്തുനബി തങ്ങളുടെ മേലിലും സലാത്ത് നിർബന്ധമാണ്. അപ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഏതെങ്കിലും ചെല്ലാം. ഇനി മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന്റെ മേലിൽ സലാത്ത് അബാദ സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പോൾ പറ്റുമെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ എന്ന് പറഞ്ഞിട്ട് വ അലാ അലി സയ്യിദിനാ മുഹമ്മദ് എന്നെങ്കിലും ചേർത്തി പറയാം. അപ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ അലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയാം. ഇനി ഇവിടെയും പറ്റുന്ന ആളുകൾ നിസ്കാരത്തിൽ നമ്മൾ അവസാനത്തെ തഹിയ്യാത്തിന് ശേഷം ചൊല്ലുന്ന ഇബ്രാഹിമിയ സലാത്ത് തന്നെ പൂർണ്ണമായി ചൊല്ലാം, അത് തന്നെയാണ് നല്ലത്. ഇനി അത്ര ചെല്ലുന്നില്ല എങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ അലി സയ്യിദിനാ മുഹമ്മദ് എന്നെങ്കിലും ചെല്ലാം. ഇനി ശേഷമുള്ള ദുആവും, ആ ദുആവും പൂർണ്ണാർത്ഥത്തിൽ തന്നെ ദുആ ചെയ്യലാണ് നല്ലത്. ഇനി പൂർണ്ണമായി ദുആ ചെയ്യുന്നില്ല എങ്കിൽ അതിൻ്റെ അവസാനത്തെ 3 വരികളെങ്കിലും ദുആ ചെയ്യുക. അതായത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, ഇങ്ങനെയെങ്കിലും ദുആ ചെയ്യുക. എന്നിട്ട് സലാം വിട്ട. ഇതാണ് നിസ്കാരം നിർവഹിക്കുന്ന രൂപം. ഇനി സുബ്ഹിക്കുമ്പോഴുള്ള സുന്നത്ത് നിസ്കാരത്തെ പറ്റി സെപ്പറേറ്റായി ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളൊക്കെ നേരത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഏതായാലും ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നേരത്തെ മുമ്പ് ഉള്ള സുന്നത്ത് നിസ്കാരം ശേഷം നിസ്കരിക്കുന്ന രീതിയെപ്പറ്റി ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇനി ശേഷമുള്ള സുന്നത്ത് നിസ്കാരം ഒരിക്കലും മുമ്പ് നിർവഹിക്കാൻ പറ്റൂല. കാരണം എന്തേ? ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തിന്റെ സമയമാകുന്നത് തന്നെ നമ്മൾ അതാത് ഫർദ് നിസ്കാരങ്ങൾ നിർവഹിക്കലോട് കൂടിയാണ്. ഇപ്പോൾ ളുഹറിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം അതിന്റെ സമയമാകുന്നത് തന്നെ ളുഹർ എന്ന ഫർദ് നിസ്കാരം നിർവഹിക്കലോട് കൂടിയാണ്. അതുകൊണ്ട് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം മുമ്പ് നിർവഹിക്കാൻ പറ്റൂല. ആവശ്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് ഏകദേശം വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തു. മാക്സിമം ആളുകളിലേക്ക് ഈ വിഷയം എത്തിച്ചു കൊടുക്കുക. റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരങ്ങളാണ്. സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് പ്രധാനമായും കടന്നു വരിക റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളായിരിക്കും. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.